എന്ന് പറയുന്നത് നീഷയാണ്.
ഭാരതത്തിൽ ഇത്തരത്തിലുള്ള ആശയം ചാർവാകനുണ്ടായിരുന്നു.
ചാർവാകന്മാർ വേദത്തിലെ പ്രമാണങ്ങളെ അംഗീകരിച്ചിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ
പക്ഷേ
ഈശ്വരനെയും അംഗീ ഈശ്വരനെയും അംഗീകരിക്കുന്നില്ല.
ഭൗതികവാദികൾ എന്ന് അവരെ
പക്ഷെ സദാചാരത്തെ അംഗീകരിച്ചിരുന്നു.
ബലപ്രയോഗത്തെ അംഗീകരിച്ചിരുന്നില്ല.
ഏ ആ ബലപ്ര കേവലം ഭൗതികമായ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയുള്ള ബല ബലപ്രയോഗത്തെ അംഗീകരിച്ചിരുന്നില്ല.
ബലപ്രയോഗം
ഈ പ്രധാനമായിട്ട് അവർ നിരാകരിച്ചത് ഒന്ന് ഈശ്വര ചിന്ത.
അല്ല, അവരുടെ ഈ അവരുടെ ഈ പുരുഷാർത്ഥ സങ്കല്പങ്ങളിലൊക്കെ കാമം മാത്രമാണ് പരമമായ പുരുഷാർത്ഥം എന്ന് പറയുമ്പോൾ ഒരു ധാർമ്മികതയൊക്കെ നിഷ നിഷേധിക്കല്ലേ ചെയ്യുന്നത് ജീവിതത്തിലെ.
ധാർമ്മികത നിഷേധിച്ചിരിക്കുന്നത് ഇപ്പോൾ എപ്പിക്കൂറസ് ധാർമ്മികതയെ നിഷേധിച്ചു എന്ന് പറയുന്നത് പോലെയാണ്. തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക അല്ല, അത് എപ്പിക്കൂറസിനെ തെറ്റിദ്ധരിച്ചതാണ്. അദ്ദേഹം ആനന്ദം എന്ന് പറയുന്നത് ആധ്യാത്മികതയുടെ അടിസ്ഥാനത്തിലുള്ള ആനന്ദത്തെയാണ്. ഭൗതികതയെയും അംഗീകരിച്ചത്. മറ്റുള്ളവർ അംഗീകരിച്ചിരുന്നതിനേക്കാൾ കൂടുതൽ അദ്ദേഹം ഭൗതിക ജീവിതത്തെ അംഗീകരിച്ചിരുന്നു എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. ആധുനികമായ എപ്പിക്കൂറസിൻ്റെ ആധുനിക വിമർശകന്മാരെല്ലാവരും ആ അഭിപ്രായക്കാരാണ്. അദ്ദേഹം ആധ്യാത്മികതയെ നിഷേധിച്ച ആളല്ല. പക്ഷേ അത് തിരുസഭയോ അല്ലെങ്കിൽ അതുപോലെയോ ബൈബിളോ ഒക്കെ പറയുന്ന ആധ്യാത്മികതയല്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഈ സംഘടിത സെമിറ്റിക് മതങ്ങൾ പ്രായോഗിക തലത്തിൽ ഈ ബലപ്രയോഗത്തിൻ്റെ ഒരു പ്രത്യയശാസ്ത്രം അംഗീകരിച്ചിരുന്നില്ലേ?
ആശയപ്ര ആശയപ്രചരണമാണ്.
കുരിശുയുദ്ധങ്ങൾ, ജിഹാദ്.
ആ ആശയപ്ര പ്രചരണം പ്രമുഖമാണെന്ന് വരുമ്പോൾ തനിയെ യുദ്ധങ്ങൾ വരും. കാരണം ആശയം പ്രചരിപ്പിക്കാൻ വേറൊരു വിഭാഗം സമ്മതിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും? അപ്പം തങ്ങൾ ഏറ്റവും ഉത്തമമായ തത്വങ്ങളാണ് തങ്ങൾ പറയുന്നത് എന്ന് ദൃഢമായി വിശ്വസിക്കുന്ന ആളുകൾ എന്ത് ചെയ്യേണ്ടി വരും? അതിനെ ഭൗതിക ബലം പ്രയോഗിച്ച് ചെറുക്കേണ്ടി വരും. ഭൗതിക ബലം പ്രയോഗിച്ച് ചെറുത്തു. അങ്ങനെ യുദ്ധങ്ങളുണ്ടായി. അതുണ്ടാകും. ഇപ്പോഴാണെങ്കിലും ഉണ്ടാകും, രാഷ്ട്രീയത്തിലും ഉണ്ടാകും, ഏതാശയപ്രചരണ രംഗത്തും ഉണ്ടാകും. ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ പാടില്ല. ആവശ്യമുള്ളവർ അത് വന്നറിഞ്ഞോളും. നല്ല ഡോക്ടർമാർ വഴിയരികിൽ മരുന്നുമായിട്ട് നിൽക്കും. ഇത് പുരട്ടിയെന്നാൽ നിങ്ങളുടെ തലവേദന പോകും, അത് കഴിഞ്ഞ് നിങ്ങളുടെ തല പോകും, പിന്നെ നിങ്ങൾക്ക് ഒരിക്കലും തലവേദന ഉണ്ടാകില്ല എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും നല്ല ഡോക്ടർമാർ വന്ന് മരുന്നുമായിട്ട് വഴിയരികിൽ നിന്ന് വിളിച്ചു പറയും. അപ്പോൾ മരുന്നുമായിട്ട് വഴിയരികിൽ വന്ന് വിളിച്ചു പറയുന്നവൻ വൈദ്യശാസ്ത്രം പഠിക്കാത്തവനാണ്, ചികിത്സിക്കാൻ അറിഞ്ഞുകൂടാത്തവനാണ്. ആളുകളെ കബളിപ്പിച്ച്, രോഗികളെ കബളിപ്പിച്ച് കുങ്കുമം കലക്കിയ പച്ചവെള്ളം കൊടുത്തിട്ട് പണമുണ്ടാക്കാൻ നടക്കുന്നവനാണ് വഴിയരികിൽ നിന്നുകൊണ്ട് ഏറ്റവും നല്ല ഔഷധങ്ങൾ, സിദ്ധൌഷധങ്ങൾ എന്ന് പറഞ്ഞ് വിൽക്കുന്നത്.
അതിൻ്റെ ഒരു ഛായ മതം പ്രചരിപ്പിച്ചാൽ തോന്നും. അതുകൊണ്ടാണ് മതം പ്രചരിപ്പിക്കുന്ന കാര്യത്തിൽ നമ്മുടെ ഋഷിമാർ സന്നദ്ധത കാണിക്കാഞ്ഞത്, അതിനവർ അവരുടെ ശിഷ്യന്മാരെ നിയോഗിക്കാഞ്ഞത്. നിങ്ങളിങ്ങനെ പ്രചരിപ്പിച്ച് നടന്നോളൂ. പഠിപ്പിക്കാൻ അവർ പറഞ്ഞിട്ടുണ്ട്. അതാര ആരെയാണ് പഠിപ്പിക്കേണ്ടത്? അന്വേഷിച്ചു വരുന്നവനെ പഠിപ്പിക്കുക. അപ്പോൾ വേദങ്ങൾ അതിൻ്റെ അർത്ഥത്തിൽ പിഴപറ്റാതെയും തെറ്റിദ്ധാരണ വരാത്ത വിധത്തിലും പഠിച്ചു പഠിപ്പിച്ചു കൊടുക്കുക. വേദങ്ങൾ വായിച്ചാൽ തെറ്റിദ്ധാരണ വരും, വാക്കുകൾക്ക് വിവിധ അർത്ഥങ്ങളുള്ളതുകൊണ്ട്. വാക്കുകൾ നാനാർത്ഥകങ്ങളാകയാൽ വേദം വായിക്കുമ്പോൾ ചിലർ വേദകർത്താവ് ഉദ്ദേശിച്ചിട്ടില്ലാത്ത അർത്ഥം അതിലേക്ക് ആരോപിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വേദം തെറ്റിദ്ധരിക്കാത്ത വിധത്തിൽ നിങ്ങൾ നിങ്ങളുടെ ശിഷ്യന്മാരെ പഠിപ്പിക്കുക. അതിന് നിങ്ങൾ എല്ലായിടത്തും പോയി നിങ്ങളുടെ ശിഷ്യന്മാരെ സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞു.
ഈ ആദിശങ്കരൻ്റെ ദിഗ്വിജയത്തിൻ്റെ ഉദ്ദേശം ആശയപ്രചരണമായിരുന്നോ, അതോ ഈ പറഞ്ഞ രീതിയിൽ വേദങ്ങളെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ നീക്കം ചെയ്യുക എന്നുള്ളത് മാത്രമായിരുന്നു?
വേദങ്ങളെക്കുറിച്ച്, അതായത് ദർശനത്തെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ നീക്കുകയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു സംഘടന ഉണ്ടാക്കിയില്ല. സെമിറ്റിക് മതങ്ങൾ ഒക്കെ സംഘടനാ പ്രവർത്തനത്തിൻ്റെ ബലിഷ്ഠമായ അടിത്തറയുണ്ട്
ഈ മഠങ്ങൾക്ക് സംഘടിത സ്വഭാവം ഇല്ല എന്ന് പറയാൻ പറ്റുമോ? ശങ്കര മഠങ്ങൾക്ക്
ഉണ്ട്. വളരെ അത് ഒരു സ്ഥാപനം നടത്തുന്നത് പോലെയുള്ളൂ.
അല്ലെ
ഒരു കമ്പ്യൂട്ടർ പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിന്
അല്ലെങ്കിൽ മഠങ്ങളും അതുപോലെ ഈ സന്യാസി പരമ്പര ശങ്കരന് ശേഷമുള്ള അതൊക്കെ ഒരു ഒരു വ്യവസ്ഥാപിതമായിട്ടുള്ള ഒരു
പരമ്പരയും ചിട്ടപ്പെടുത്തി വെച്ച്
വ്യവസ്ഥാപിതമായിട്ടുള്ളതാണ്. അവരതും കൊണ്ട് മറ്റാരുടെയും കഴുത്തിൽ കയറുന്നില്ല, മറ്റ് മതങ്ങളെ നിഷേധിക്കുന്നില്ല, മറ്റ് മതങ്ങൾക്കെതിരായിട്ടുള്ള പ്രചരണമില്ല. ഒരു സ്ഥാപനമുണ്ട് എന്നുള്ളൂ, ഒരു ഒരു സംഘടനയുണ്ട്. ആ സംഘടനയിൽ പരമാവധി സ്വേച്ഛാധിപത്യം കുറവായിരിക്കും. ഇപ്പോൾ പോപ്പിനെ പോലത്തെ ഒരു മേലാളനില്ല അത്തരം ആശ്രമങ്ങൾക്ക്. ഇപ്പോൾ ഏത് ആശ്രമത്തിലുള്ള ആശ്രമ മഠ ആശ്രമാധിപതി അല്ലെങ്കിൽ മഠാധിപതി പറഞ്ഞാലാണ് മുഴുവൻ ഹിന്ദുക്കളും കേൾക്കുന്നതില്ല, ആരും കേൾക്കില്ല. ശിഷ്യന്മാർ തന്നെ ഒത്താ കേട്ടു, ഒത്തില്ലെങ്കിൽ കേട്ടില്ല, അത്രയേ ഉള്ളൂ. അവർക്ക് മനസ്സിലെങ്കിൽ അവർക്ക് ആ മഠത്തിൽ നിന്ന് പോകാം. മഠത്തിൽ നിന്ന് പോയാൽ ഇതിലും അവരുടെ ജീവിതത്തിന് പ്രശ്നമൊന്നുമില്ല. അതുപോലെയല്ല തിരുസഭയിൽ നിന്ന് വന്നാൽ പ്രശ്നങ്ങളുണ്ടാകും. ഇപ്പോൾ ഒരു അധികാര ശ്രേണി നിലനിൽക്കുന്നു. ഈ ഇങ്ങനെ ഒരു കഠിനമായ വജ്രദൃഢമായ ഒരു അധികാര ശ്രേണി ഈ പറഞ്ഞ മഠങ്ങളുടെ ഒന്നും കീഴിലില്ല. തെറ്റ് ചെയ്താൽ തന്നെയും വലിയ പുരോഹിതന്മാർ തെറ്റ് ചെയ്താൽ തന്നെയും ഗവൺമെൻറ്റുകൾ കണ്ണടച്ച് കളയും. ശങ്കരാചാര്യരുടെ കാര്യത്തിൽ അതുണ്ടായില്ല. തെറ്റ് ചെയ്യട്ടെ ചെയ്യാതിരിക്കട്ടെ.
എന്താണ്? രാജ്യം കുലുങ്ങും, തെരുവുകൾ കത്തും. ഒന്നും ഉണ്ടായില്ല. രാജ്യം കുലുങ്ങണമെന്നോ തെരുവുകൾ കത്തണമെന്നല്ല ഞാൻ പറയുന്നത്. ആര് തെറ്റ് ചെയ്താലും ചെയ്തത് തെറ്റ് തെറ്റാണെങ്കിൽ അയാൾ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരപ്പെടുകയും ശിക്ഷിക്കപ്പെടുകയും വേണ്ടതാണ്. ആരായാലും, പ്രധാനമന്ത്രിയായാലും പ്രസിഡൻ്റായാലും അതൊക്കെ സാധിക്കുമോ? പക്ഷേ അതാണ് വേറൊരു അധികാര ശ്രേണി. ഗവൺമെൻറ്റിനെ മറിച്ചിടാൻ ശക്തിയുള്ള അധികാര ശ്രേണികളായി മതസ്ഥാപനങ്ങൾ വളരും. അത് സംഘടിതമാണെങ്കിൽ. ഇതൊന്നും അങ്ങനെയുള്ളതല്ല. ശങ്കരൻ സ്ഥാപിച്ച മഠങ്ങളൊന്നും അങ്ങനെയുള്ളതല്ല. അങ്ങനെ ഒന്ന് സ്ഥാപിക്കാൻ ശങ്കരൻ ആഗ്രഹമുണ്ടായിരുന്നില്ല. തൽക്കാലത്തെ ആവശ്യങ്ങൾക്ക് വേണ്ടി കൂട്ടായി പ്രവർത്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ കൂട്ടായ്മ. കൂട്ടായ്മ എന്ന് വെച്ചാൽ വാക്കിൻ്റെ അർത്ഥം എന്താണ്? കൂടിച്ചേരാതിരിക്കുക എന്നാണ്. വേണ്ട, കൂടിച്ചേരുക എന്നല്ല. വയ്യായ്മ, കൂട്ടുചേരാതിരിക്കുന്ന അവസ്ഥയുടെ പേരാണ് കൂട്ടായ്മ. പോരായ്മ, പോരാത്ത അവസ്ഥയുടെ പേരാണ് പോരായ്മ. വല്ലായ്മ, വല്ലാത്ത അവസ്ഥയുടെ പേരാണ് വല്ലായ്മ. പിന്നെ കൂട്ടായ്മയ്ക്ക് എങ്ങനെ കൂട്ടുചേരലെന്ന് അർത്ഥം വരുന്നത്? അതൊക്കെ പത്രക്കാരുടെ പണികളാണ്. പത്രക്കാർക്ക് ഈ വാക്കുകളെ സംബന്ധിച്ച് വേണ്ട തരത്തിൽ വിവേചിച്ച് മനസ്സിലാക്കിയിട്ടില്ലാത്തതുകൊണ്ട് മറ്റു കാര്യങ്ങളിൽ വിവരമുണ്ടാകും, പക്ഷേ ഇതിലബദ്ധങ്ങൾ പറ്റും. അങ്ങനെ ഒന്നാണ് കൂട്ടായ്മ. അപ്പോൾ കൂട്ടായ്മയോടുകൂടി ചേർന്ന് ഇനി തെറ്റ് തന്നെ പ്രയോഗിച്ചുകൊണ്ടിരിക്കാതല്ലേ നല്ലത്. തെറ്റി പ്രയോഗിച്ചാൽ പിന്നെ തെറ്റ് തന്നെ പ്രയോഗിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ കൂട്ടായ്മയ്ക്ക് വേണ്ടി ഈ ആശയത്തിൻ്റെ പ്രചരണത്തിന്, ആശയത്തിൻ്റെ പ്രചരണം നാട്ടിൽ മുഴുവൻ നടത്തുകയല്ല, വിദ്വാൻമാരെ പഠിക്കുകയാണ് പിടിക്കുകയാണ്. അതാണ് ശങ്കരൻ ചെയ്തത്. ഓരോ പ്രദേശത്തെയും ആസ്പദമാക്കി അവിടെ ഒരു ഗുരുകുലമോ അല്ലെങ്കിൽ ഈ ചിന്തയിൽ താല്പര്യമുള്ള ആളുകളുടെ, പഴയ വാക്ക് തന്നെ അല്ല പുതിയ വാക്ക് തന്നെ ഉപയോഗിക്കാം, കൂട്ടായ്മ ഉണ്ടാകും. ഈ കൂട്ടായ്മയിലേക്ക് അദ്ദേഹം കയറി ചെല്ലുകയാണ്. ഗുരുകുലങ്ങളിലേക്കാണ് കയറി ചെല്ലുന്നത്. എന്നിട്ട് അവരെ തിരുത്തുകയാണ്. വാദത്തിൽ തോൽപ്പിക്കും, വാദത്തിൽ തോൽക്കും. അതാണ് ഒന്ന് സങ്കല്പിക്കാൻ വയ്യാത്ത വിധത്തിലുള്ള ബുദ്ധിശക്തി. ഇന്ദിരാഗാന്ധി ഒരിക്കൽ പറഞ്ഞു, ഇത്രയും ബുദ്ധിശക്തിയുള്ള ഒരു മനുഷ്യനെ ഞാൻ ഇതിനു മുമ്പ് വായിച്ച് മനസ്സിലാക്കിയിട്ടില്ല. ഏറ്റവും ഇഷ്ടപ്പെട്ട ഗ്രന്ഥകർത്താവാരാണെന്ന് ചോദിച്ചു ഇന്ദിരാഗാന്ധിയോട്. പറഞ്ഞു ശങ്കരാചാര്യരാണെന്ന് പറഞ്ഞു. അത് കേട്ടാൽ നാം കിടുങ്ങിപ്പോകേണ്ടതാണ്. ഇന്ദിരാഗാന്ധിക്ക് അങ്ങനൊരു താല്പര്യം ശങ്കരനോട് വരുമെന്ന് സാധാരണഗതിയിൽ ആരെങ്കിലും വിശ്വസിക്കൂ? വെറും പ്രായോഗിക രാഷ്ട്രീയക്കാരിയാണ്. ജവഹർലാൽ നെഹ്റുവിന് പോലും ശങ്കരാചാര്യനെ വായിച്ചാൽ പൂർണ്ണമായി മനസ്സിലാകും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പൂർണ്ണമായി എന്ന് പറഞ്ഞത് എനിക്ക് അദ്ദേഹത്തിനോടുള്ള ബഹുമാനം കൊണ്ട് പറഞ്ഞതാണ്.